മലപ്പുറം കാളികാവിൽ വന്യജീവി ആക്രമിച്ച ടാപ്പിംഗ് തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കാളികാവ് കല്ലാമുല സ്വദേശി ഗഫൂറാണ് കൊല്ലപ്പെട്ടത്. ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നാണ് സംശയം. ആർ ആർ ടി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ വനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, കടുവയാണോ ആക്രമിച്ചത് എന്ന കാര്യത്തിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം വ്യക്തത ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്? എന്താണ് ആ വനവകുപ്പ് വ്യക്തമാക്കുന്നത്? വനവകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനം ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. തുടർച്ചയായി ഇത്തരത്തിലുള്ള വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർത്തിയിട്ടും ഇടപെട്ടില്ല എന്ന പരാതി എം എൽ എ അടക്കം നേരത്തെ ഉയർത്തിയത് കേട്ടു. എന്താണ് ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ വിപിൻ സി വിജയൻ?
രജിത്ത്, കടുവയാണോ പുലിയാണോ ആക്രമിച്ചത് എന്ന കാര്യത്തിലാണ് ഇനിയൊരു സ്ഥിരീകരണം ഉണ്ടാവേണ്ട ഉണ്ടാവേണ്ടത്. പക്ഷെ ഒരു വന്യമൃഗം ആക്രമിച്ച ഒരു ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് ഈ കാളികാവിലാണ്. കാളികാവ് പാറശ്ശേരി എന്നുള്ള പ്രദേശത്ത്, അടയ്ക്കാക്കുണ്ടിന് സമീപമുള്ള പാറശ്ശേരിയിലെ റബ്ബർ തോട്ടമായിരുന്നു. ഈ റബ്ബർ തോട്ടത്തിൽ രാവിലെ ടാപ്പിങ്ങിന് വന്ന രണ്ട് തൊഴിലാളികളായിരുന്നു സമദും ഗഫൂറും. ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ പുലിയുടെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ കരുതുന്നത്. ഉടൻ തന്നെ സമദ് അവിടുന്ന് ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളിയായ സമദ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ ഉടമയായ നാസറിനെ ഇക്കാര്യം വിളിച്ച് പറയുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഈ റബ്ബർ തോട്ടത്തിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ്. ഇടുപ്പിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, ഒപ്പം തന്നെ കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായാണ് ഗഫൂർ ഉള്ളത്. കല്ലാമൂല സ്വദേശിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പൊ ഇത് ഇതുപോലെ തന്നെ പുലിയുടെയും കടുവയുടെയും ഒക്കെ സാന്നിധ്യം ഇതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വേണ്ടത്ര ഒരു ഗൗരവത്തോടെ അതിലൊരു ഇടപെടൽ വനംവകുപ്പ് നടത്തിയില്ല എന്നുള്ള പരാതി ഇതിനോടകം തന്നെ ഉയർന്നു നിൽക്കുന്ന.
ശരി വിപിൻ, ഇപ്പോൾ ഈ തോട്ടത്തിന്റെ ഉടമ നസീർ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നസീർ, വളരെ വേദനാജനകമായ സംഭവമാണ്. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുയരുന്നതായി മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത് നസീർ?
ഇവിടെ സംഭവിച്ചതേ, ടാപ്പ് ചെയ്യായിരുന്നു അവര്. രാവിലെ വന്ന് ആറു മണിക്ക് ടാപ്പിങ് ചെയ്യായിരുന്നു.
ആ
ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം നസീർ, പറഞ്ഞോളൂ.
ആ, ആറു മണിക്ക് ടാപ്പിങ് ചെയ്യായിരുന്നു.
ആ കേൾക്കാം. ആ
അപ്പൊ ഞാന് എൻ്റെ മറ്റു പണിക്കാരെയും കൊണ്ട് ജീപ്പിൽ ഇവിടെ വന്നതായിരുന്നു, കുറച്ച് താഴെ വന്നതായിരുന്നു. അപ്പൊ താഴെ ഒരു ശബ്ദം കേട്ട് ഞാൻ ആ ശബ്ദം കേൾക്കണത് ഒരു ആറ് നാൽപ്പതിനാണ്. ആറ് നാൽപ്പതിന് ശബ്ദം കേട്ടപ്പോ ഞാൻ പന്നിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒപ്പമുള്ള ആള് എന്നോട് പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, എൻ്റെ ഒപ്പമുള്ള ആളെ കടുവ കൊണ്ടുപോയി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, കടുവ തന്നെയാണോ ചോദിച്ചു. കടുവ തന്നെയാണ് പറഞ്ഞു. അങ്ങനെ ആ കടുവ വലിച്ചു കൊണ്ടുപോയി, ആളെ കിട്ടിയില്ല. പിന്നെ ഞാൻ ഫോറസ്റ്റിക്കും പോലീസിക്കും ജനങ്ങൾക്കും എല്ലാം വിളിച്ച് ആളുകൾ എത്തിയിട്ടാണ് പിന്നെ ആളെ കിട്ടിയത്. ഒരുപാട് ആളുകൾ തെരഞ്ഞതിന് ശേഷമാണ് ആളുകൾ ആളെ കിട്ടിയത്. ഇപ്പോൾ ആളെ കിട്ടിയപ്പോ ആളെ ബാക്ക് ഭാഗം, ചന്തിന്റെ ഭാഗം തിന്നിട്ടുണ്ട്, കൈയിന്റെ ഭാഗം തിന്നിട്ടുണ്ട്, കഴുത്തിന് കടിയേറ്റിട്ടുണ്ട്. ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താന്ന് വെച്ചാല് ജനങ്ങള് ഇവിടുന്ന് ഓടിയെടുക്കാൻ സമ്മതിക്കൂല. ഡി എഫ് ഒ വരണം, ഇവിടെ പോലീസ്, പിന്നെ ഫോറസ്റ്റ് എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു തീരുമാനമാകാതെ ഇവിടുന്ന് ബോഡി എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്താണ് പറയുന്നത്? അവർ
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കുറച്ചും കൂടി എത്താനുണ്ട്, കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. അപ്പൊ ഡി എഫ് ഒനെ വെയിറ്റ് ചെയ്യാണ്.
അവ അവരോട് സംസാരിക്കുമ്പോൾ അവരെന്താണ് പറയുന്നത്? ഈ കടുവയാണോ പുലിയാണോ എന്നൊരു സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ടോ?
അല്ല, അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവർക്ക് ബോധ്യമായിട്ടുണ്ട് ഇത് പിന്നെ വന്യമൃഗമാണ്. കടുവനെ ഇപ്പൊ അവർ കണ്ടിട്ടില്ല, പക്ഷെ കടുവനെ കണ്ട ആള് പറഞ്ഞിട്ടുണ്ട് കടുവയാണെന്നില്ല.
ശരി, ഈ കടിച്ചു കൊണ്ടുപോയ സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്?
കടിച്ചു കൊണ്ടുപോയ സ്ഥലത്ത്, പിടിച്ച സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്ത് നിന്നാണ് കിട്ടിയത്, ബോഡി കിട്ടിയത്.
ഇതിങ്ങനെ കടുവയുടെ ശല്യമൊക്കെയുള്ള വന്യമൃഗശല്യം നിരന്തരമായുള്ള മേഖലയാണ്.
കടുവന്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇവിടെ ജനവാസ മേഖലയാണ്. അത് മാത്രല്ല, ഇവിടെ ആട് കൃഷി നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഈ ആട് കൃഷി നിർത്തിയതാണ് കടുവ കൊണ്ടുപോയിട്ട്. പട്ടികളും നായ നായ്ക്കളും എല്ലാം കടിച്ചു കൊണ്ടുപോകും, എന്നും എന്ന് പറയും പോലെ കൊണ്ടുപോകും.
ഈ വിഷയം വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാര്യമായ നടപടികൾ.
വനം വകുപ്പിന്റെ ശ്രദ്ധയിൽ ഒരുപാട് സമയം ഒരു ഒരുപാട് പ്രാവശ്യം അറിയിച്ചതാണ്. പക്ഷെ അതിനൊരു പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. അവർ വരും, അവർക്കും ഒരു പരിധി ഉണ്ടാവും. അതിന്റെ അപ്പുറം മേലെന്ന് അവർക്കും ഉദ്യോഗസ്ഥ തലത്തുനിന്ന് അനുവാദം കിട്ടണ്ടേ? അവർക്ക് എന്താ ചെയ്യാൻ കഴിയാ? അവർക്ക് മര്യാദയ്ക്ക് ഒരു തോക്ക് പോലും ഇല്ല. പിന്നെ എങ്ങനെ അവർ വരും ഇവിടെ?
ശരി നസീർ, തോട്ടമുടമ നസീർ പ്രതികരിക്കുകയായിരുന്നു. ഇപ്പോൾ south D F O Dhanin Lal Dhanin Lal നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ധനിൻ ലാൽ, വളരെ വേദനാജനകമായ സംഭവമാണ്. ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. കടുവയാണ് ആക്രമിച്ചതെന്ന് ദൃക്സാക്ഷി പറയുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയപ്പോഴും ശരീരം ഭക്ഷിച്ച നിലയിലാണുള്ളത്. എന്താണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ?
പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളനുസരിച്ച് കടുവ തന്നെയാണെന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം, ആളുകളുടെ ദൃക്സാക്ഷികളുടെ മൊഴികൾ അനുസരിച്ച്. അപ്പോ ചീഫ് വൈൽഡ് വാർഡൻ ആ ഏരിയയിൽ വയനാട് നിന്നും പാലക്കാട് നിന്നും പ്രത്യേക സംഘം ഇവിടെ എത്തുന്നുണ്ട്. ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘവും പാലക്കാട് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വയനാട് നിന്ന് ആർ ആർ ടിയും മൂന്ന് കൂടുകളടക്കമുള്ള ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്.
ഈ ആ മേഖലയിലെ ആളുകളുടെ ആശങ്ക, ഒരു ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. നിരന്തരമായി അവർ ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുന്നു. എന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല. ഇപ്പോഴവിടെ നിന്ന് മൃതദേഹം മാറ്റാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് അവിടെയുള്ള നാട്ടുകാർ സ്വീകരിക്കുന്നത്. തോട്ടമുടമ നസീർ നമ്മളോട് സംസാരിച്ചപ്പോൾ നസീർ അതാണ് പറഞ്ഞത്. ഈ ഈ സാഹചര്യത്തെ വനംവകുപ്പ് കാണുന്നത് എങ്ങനെയാണ്? ആ പരാതികൾ അവഗണിക്കപ്പെട്ടു പോയിട്ടുണ്ടോ ധനിക് ലാൽ?
പരാതികളൊന്നും അവഗണിക്കപ്പെട്ടുപോയില്ല. ഇവിടെ ഈ പല സ്ഥലത്ത് ഇത് സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ മേഖല, അടയ്ക്കാക്കുണ്ട് മേഖല. പ്രധാനമായും തോട്ടം മേഖലയാണ്. തോട്ടം മേഖലകളിൽ അവിടെ ഇവിടെയായിട്ട് ഇടയ്ക്കൊക്കെ കടുവകളെ കണ്ടിട്ടുണ്ട്. അതിനുള്ള അതിനുശേഷം നമ്മൾ നിരീക്ഷിച്ചിട്ട് കടുവയെ പിടിക്കുന്നതിന് എൻ ടി സിയുടെ പ്രോട്ടോക്കോളൊക്കെ പാലിച്ച് നമ്മൾ നടപടികൾ സ്വീകരിച്ചു പോകണം. പക്ഷെ എന്നാൽ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഒരു രീതിയിൽ ഒരു കടുവയെ പിടിക്കാവുന്ന രീതിയിലൊരു കടുവയെ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല. അതാണ് അതാണ് ഇതിന്റെ നമ്മൾ ഇതുവരെ അവിടെ നമുക്കൊരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റാതെ.
ഈ ഇനി നാട്ടുകാരുടെ ആശങ്ക അകറ്റുക എന്നത് പ്രധാനമാണ്. അവർ വലിയ ഭീതിയിലും പ്രതിഷേധത്തിലുമാണ്. വനംവകുപ്പ് തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ എങ്ങനെയാണ് ധനിക് ലാൽ?
ഇപ്പോ ഇപ്പോ തന്നെ വയനാട് നിന്നടക്കമുള്ള കടുവയുമായി ബന്ധപ്പെട്ട് കടുവയെ പിടിച്ച് പരിചയമുള്ള സംഘങ്ങൾ വയനാട് നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. മയക്കുവെടി വയ്ക്കുവാൻ ഉള്ള വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്രിയയും പാലക്കാട് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഒരു കൂടി എൻ ഡി സിയുടെ കമ്മിറ്റി കൂടി അതിനുള്ള നടപടികൾ മുകളിലേക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഇതിന് സത്വര നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടുക എന്ന തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തിക്കഴിഞ്ഞു, അങ്ങനെയാണോ ധനിക് ലാൽ?
അല്ല, മയക്കുവെടി വിദഗ്ധരടക്കം മയക്കുവെടി വിദഗ്ധരടക്കം ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള രീതിയിലാണ് വനംവകുപ്പ് സജ്ജമായിരിക്കുന്നത്.
അതിന് അനുമതി കിട്ടിയാൽ ആ നടപടിയിലേക്ക് കടക്കും.
ആ ഉടനെ തന്നെ കിടക്കും. അതിനുള്ള ടീമംഗങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു.
ശരി, Dhanik Lal, south D F O നമ്മളോട് സംസാരിക്കുകയായിരുന്നു. മലപ്പുറം കാളികാവിലാണ് വന്യജീവി ആക്രമിച്ച ടാപ്പിംഗ് തൊഴിലാളിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ശരീരം ഭക്ഷിച്ച നിലയിലാണ് എന്നാണ് ആ തോട്ടത്തിന്റെ ഉടമ നേരത്തെ നമ്മളോട് പറഞ്ഞത്. കാളികാവ് കല്ലാമുല സ്വദേശി ഗഫൂറാണ് ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കടുവയാണോ പുലിയാണോ എന്നൊരു സംശയം വനംവകുപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കടുവയാണ് ആക്രമിച്ചത് എന്നൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് വനംവകുപ്പും എത്തുന്നുണ്ട്. നേരത്തെ ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നിരന്തരം അവിടെയുള്ള നാട്ടുകാർ ഉയർത്തിയിട്ടും വനംവകുപ്പ് തിരിഞ്ഞു നോക്കിയില്ല എന്ന പരാതിയാണ് നാട്ടുകാർ ഉയർത്തുന്നത്.